ദൈവ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ഡോക്ടർ ബ്രദറൻ മീഡിയയിലൂടെ ഈ പ്രഭാതവേളയിൽ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരന്മാർക്കും കർത്താവായ യേശുക്രിസ്തു നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് അല്പസമയ ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കുവാൻ ആഗ്രഹിക്കുന്ന യിരെമ്യാവ് 29:11 മുതൽ 13 വരെ. യിരെമ്യാവ് 29:11 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അത് തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ളൂ നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. നിങ്ങൾ എന്നോട് അപേക്ഷിച്ചു എൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ഒരു വർഷക്കാലം ദൈവം നമ്മളെ കാത്തു പരിപാലിച്ച് വിവിധ ചിന്തകൾ ഈ മീഡിയയിലൂടെ കേൾപ്പാൻ ദൈവം നമ്മളെ ഇട നൽകി. കർത്താവ് തന്ന എല്ലാ കൃപകൾക്കായി ദൈവത്തെ സ്തുതിക്കാം. നാം വായിച്ച വേദഭാഗം പലർക്കും സുപരിചിതമാണ്. ഇവിടെ പറയുന്നത് നാം ഓരോരുത്തരും നമ്മുടെ നല്ല ഭാവിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. എങ്കിലും ഇവിടെ വചനത്തിൽ പറയുന്നത് നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ അത് നമ്മുടെ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേ. നമ്മുടെ ജീവിതത്തിൽ വരുന്ന അല്ലെങ്കിൽ നാം ഓരോരുത്തരും ശുഭഭാവിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന കഷ്ടപ്പാടുകളൊക്കെ ഓർക്കുമ്പോൾ നാം ഒന്ന് ഓർക്കണം, അതൊരിക്കലും നമ്മുടെ തിന്മയ്ക്കല്ല നന്മയ്ക്കാണ്. നമുക്കറിയാം, ഈ പ്രയാസകരമായ സാഹചര്യങ്ങൾ നേരിടുന്ന വിശ്വാസികൾക്ക് ഏറ്റവും ആശ്വസിക്കാൻ കഴിയുന്നൊരു വാക്യമാണ് യിരെമ്യാവ് 29:11 വാക്യങ്ങൾ. നമ്മുടെ പ്രതിസന്ധിയിൽ അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങളിൽ നമ്മോട് കൂടെ നിൽക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അത് നമ്മെ ബുദ്ധിമുട്ടുകളിൽ നിന്നോ കഷ്ടപ്പാടുകളിൽ നിന്നോ ഉടനടി വിടുവിക്കുമെന്ന് വാഗ്ദാനമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിന് ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെന്നും നമ്മുടെ നിലവിലെ സാഹചര്യം പരിഗണിക്കാതെയും അവന് കഴിയും. നമ്മുടെ ഇപ്പോഴുള്ള അവസ്ഥയ്ക്കൊക്കെ ഒരു മാറ്റം വരുവാനും നമുക്ക് ഒരു പ്രതീക്ഷയും ഭാവിയും നൽകാനും ഈ വാക്യത്തിലൂടെ സാധിക്കും. ഇവിടെ കർത്താവിൻ്റെ പദ്ധതി നമ്മെക്കുറിച്ച് എന്താണെന്ന് ഈ വാക്യങ്ങൾ നമുക്കറിയണം. 29-ൻ്റെ ഈ 11 വാക്യങ്ങളിൽ അതിൻ്റെ മുമ്പുള്ള വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ തന്നെ ബുദ്ധിമുട്ടുകളുടെയും കഷ്ടപ്പാടുകളുടെയും ഇടയിൽ നിന്ന് ആളുകൾ പെട്ടെന്ന് രക്ഷ നേടാൻ ആഗ്രഹിക്കുന്നു.
സംസാരിക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. എങ്കിൽ ദൈവത്തിൻ്റെ പ്രതികരണം പ്രയാസകരമായ സാഹചര്യത്തിൽ നിന്ന് ഉടനെ രക്ഷപ്പെടുവാനുള്ളതല്ല, പകരം അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവരെ മാറ്റം വരാനാണ്. അതുകൊണ്ടൊരു പദ്ധതി തനിക്കുണ്ടെന്ന് ദൈവം വാഗ്ദാനം ചെയ്യുന്നു. നമുക്കറിയാം, നമുക്കൊരു കഷ്ടത അല്ലെങ്കിൽ പ്രയാസം വരുമ്പോൾ നമുക്കെപ്പോൾ എളുപ്പം അതിൽ നിന്ന് രക്ഷപ്പെടണം. പക്ഷെ ദൈവം നേരെ മറിച്ചാണ്. നമ്മുടെ സ്ഥിതിക്കൊരു മാറ്റം അല്ലെങ്കിൽ നമുക്കൊരു പദ്ധതിയുണ്ട്, ആ പദ്ധതി നിറവേറുവാനായിരിക്കും ചില കഷ്ടത പ്രയാസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. ഇവിടെ തുടർന്ന് 12-ഉം 13-ഉമുള്ള വാക്യങ്ങൾ ദൈവം നമുക്കൊരു പറഞ്ഞിരിക്കുന്നത്, 12-ാം വാക്യം, നിങ്ങൾ എന്നോട് അപേക്ഷിച്ചു എൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും. നിങ്ങൾ എന്നെ അന്വേഷിക്കുകയും പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. നമുക്കറിയാം, നാം കടന്നു പോകുന്ന ഓരോ സാഹചര്യങ്ങളിലും നാം ദൈവമുഖത്തേക്ക് നോക്കുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ അന്വേഷിക്കും. അപ്പം ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ് നമ്മളെ ദൈവത്തിന് കൂടുതൽ നമ്മളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുകയാണ്. ഇപ്പോൾ ഒരു കഷ്ടത നമ്മൾ വന്നില്ലായിരുന്നെങ്കിൽ നാം ആ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയില്ല, അല്ലെങ്കിൽ ആ സമയം പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മൾ എടുക്കുകയില്ലായിരുന്നു. ഒരു കഷ്ടത നമ്മുടെ ജീവിതത്തിൽ വന്നപ്പോഴാണ് നമ്മളിരുന്ന് പ്രാർത്ഥിച്ചത്. അപ്പോൾ ആ പ്രാർത്ഥിച്ചപ്പോൾ നാം ദൈവത്തോട് അടുക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു ദൈവത്തോട് നമ്മൾ അടുക്കുവാൻ വേണ്ടിയാണ്. അങ്ങനെ ഓരോ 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 പ്രോബ്ലങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആ 11-ാം വാക്യത്തെ പറഞ്ഞ പോലെ ഒരിക്കലും ഒരു ബുദ്ധിമുട്ടും പ്രയാസവും നമ്മുടെ ജീവിതത്തിൽ വരുന്നത് നമ്മുടെ തിന്മയ്ക്കല്ല, നന്മയ്ക്കാണ്. ഇവിടെ പറയുവാണ്, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. ചുമ്മാതല്ല നമ്മൾ അന്വേഷിക്കേണ്ട, പൂർണ്ണമായി നമ്മൾ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ദൈവത്തെ അന്വേഷിക്കുമ്പോൾ നമുക്ക് ദൈവത്തെ കണ്ടുമുട്ടാൻ കഴിയും. അതുപോലെ നമുക്കറിയാം, ഗിദെയോൻ്റെ ജീവിതം നോക്കുമ്പോൾ 32,000 300 കുറഞ്ഞാലും 300 നിന്ന് ഗിദെയോൻ എന്ന ഏകനിലേക്ക് വീണ്ടും സംഖ്യ ചുരുങ്ങിയാലും നമുക്കായുള്ള ദൈവപ്രവർത്തികൾ ഇവയൊന്നും തടസ്സമാകില്ല. വെച്ചാൽ എത്ര വലിയ ഇതുണ്ടെങ്കിലും ദൈവം നമ്മെ ദൈവപദ്ധതിയിൽ കൊണ്ടുപോകും. ഇപ്പോൾ നീ നേരിടുന്ന പ്രതിസന്ധികൾ അല്ലെങ്കിൽ പരിഹാരമായി നാം കണ്ടുവച്ചിരിക്കുന്ന ചില വഴികൾ, പക്ഷെ അവയൊന്നും നടപ്പിലാക്കാൻ പോകുന്നില്ല. ദൈവം പറയുന്നത് എനിക്ക് അതിന്മേൽ മറ്റൊരു വഴിയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രയാസ പ്രതിസന്ധികളുടെ പിറകിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. നാം അനുസരിക്കുക, അന്ധമായ ദൈവത്തിൽ വിശ്വസിക്കുക, നമ്മൾ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിക്കുക. അപ്പോൾ നമുക്ക് ദൈവത്തെ കണ്ടുമുട്ടും. ഈ ഇയർ എൻഡിങ്, ഈ വർഷാവസാനം നിങ്ങളോട് പറയാനുള്ളത്, നാം പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിച്ചാൽ നമുക്ക് ദൈവത്തെ കണ്ടെത്തും. നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന എല്ലാ പ്രയാസങ്ങളും നമ്മുടെ നന്മയ്ക്കാണ്. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.